രാവിലെ എണീക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഓർക്കിഡ് ഫുള്ള് വിരിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അത്രയ്ക്കും നല്ലൊരു സ്മെല്ലാണ് ഇത് വിരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ വൈറ്റേൽ ഒരു യെല്ലോ ഷെയ്ഡുള്ള ഈ പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. ഇത് വീട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റും, ഇല്ലാത്തവരാണെങ്കിൽ ഒരെണ്ണമെങ്കിലും വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ആ സ്മെല്ല് നന്നായിട്ട് മനസ്സിലാകും. അത്രയ്ക്ക് ഇതേ തേനീച്ചകളൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ തേനൊക്കെ കളക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഈ ഓർക്കിഡ്. ഇതിൻ്റെ തൈ എടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത് എൻ്റെ മണി പ്ലാന്റ് എന്നാണ്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അതേപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഓർക്കിഡ് നിറച്ച് പൂവിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ പിറ്റേ ദിവസത്തെ കാഴ്ച കാണണ്ടേ, ദേ പൂക്കളൊക്കെ വാടി നിൽക്കുന്നതാണ്. അപ്പോൾ ഒരെണ്ണം മാത്രം ഇങ്ങനെ ലേറ്റായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അതാണ് ദേ കണ്ടോ ഒരു പൂവായിട്ട് നിൽക്കുന്നത് കേട്ടോ. മറ്റുള്ളതൊക്കെ വാടി നിൽപ്പുണ്ട്. ഇതിൻ്റെ തൈകൾ ഇങ്ങനെ സ്പ്രെഡായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അതിലൊക്കെ ഇങ്ങനെ റൂട്ടുണ്ടാവും. അപ്പോൾ ആ നല്ല റൂട്ടുള്ളത് നോക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിറച്ച് റൂട്ടായിട്ടുള്ളത് നോക്കി കട്ട് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ എടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ 2-3 മരത്തേലിങ്ങനെ ഉള്ളത് കൊണ്ട് ഇഷ്ടംപോലെ തൈകളെടുക്കാൻ പറ്റും. ഞാൻ നിറച്ച് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നിച്ച് പൂക്കുമ്പോഴാണ് നല്ല ഒരു സ്മെല്ല് ഉണ്ടാകുക. അപ്പോൾ ഇതേ കണ്ടോ, ഇതേപോലെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് നമുക്കിത് സെറ്റ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് റൂട്ടുമുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ ഒരു തൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഓടിൻ്റെ കഷ്ണങ്ങളും പിന്നെ ഇഷ്ടികയുടെ കഷ്ണങ്ങളും അതും ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് കരിയാണ് വേണ്ടത്. ചിരട്ടക്കരിയല്ല, നമ്മൾ മരമൊക്കെ കത്തിച്ച് വിറക് കത്തിച്ച് കരി എടുക്കുക. അതും വെള്ളത്തിലിങ്ങനെ കുതിർത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലെ ഒരു കയറാണ്. കയറും ഞാൻ വെള്ളത്തിൽ കുതിർത്ത് എടുത്തേക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തയ്യ്. ഇനി നമുക്കതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ തൊണ്ട് എടുത്തിട്ട് തൊണ്ടിൻ്റെ ഈ മുഴച്ച് നിൽക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, ഈ രണ്ട് വശത്തും അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. അതായത് ചെറിയൊരു കുഴി വേണം, അത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ നേരെ. അപ്പോൾ ഒരു ചെറിയൊരു കുഴി വരും.
അപ്പോൾ ഇനി നമുക്കിത് ഇതിനുള്ളിലേക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൈകൾ എടുക്കാം. അപ്പോൾ തൈ വെക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു നല്ല ഭംഗിയുള്ള ഭാഗമാണല്ലോ നമ്മുടെ നേരെ വരുന്നത്. അപ്പോൾ ചെടികൾ നല്ല ഭംഗിയാക്കിയിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ആ ഭംഗിയുള്ള ഭാഗം നമ്മൾ തിരിച്ച് വെച്ച് കൊടുക്കുക. തൊണ്ടിനുള്ളിലേക്ക് തിരിച്ച് വെച്ച് കൊടുക്കണം. അതായത് ഭംഗിയുള്ളത് അപ്പുറവശത്ത് വരണം. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം ഈ വേരുകൾ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ചധികം വേരുകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. അതായത് നീണ്ടു നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ വേരുകളെല്ലാം ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഓടിൻ്റെ കഷ്ണങ്ങളും കരിക്കട്ടയും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നിറച്ചിങ്ങനെ ലെവലാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ കരിക്കട്ട ഇരുന്ന വെള്ളം നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കളയണ്ട, അത് ഇതിനുള്ളിൽ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കണ്ടില്ലേ, ഇതാണ് അടയ്ക്കാമരം. അപ്പോൾ അടയ്ക്കാമരത്തിലാണോ എന്ന് അറിയണ്ടേ? അപ്പോൾ അതിനാണ് ഞാൻ അതിൻ്റെ കട തൊട്ട് കാണിച്ചു തന്നത്. ഇനി ഈ ഒരു ഭാഗത്താണ് അത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്ത് വേറെ അടയ്ക്കാമരത്തേലൊക്കെ ഇതിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ ഇപ്പുറത്തേതിലും ഞാൻ വെക്കുകയാണ്, ആ ഒരു ഹൈറ്റിൽ. അപ്പോൾ നമുക്ക് അടയ്ക്കാമരം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടവറായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുക, നമ്മൾ ആ വെച്ചിരുന്ന അതേപോലെ മേപ്പോട്ട് ഇങ്ങനെ പൊന്തിച്ചെടുത്തിട്ട് തൊണ്ട് കമത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കണം. കാണിച്ചു തരാം. ഇതേപോലെ വെച്ച് കൊടുക്കുക തിരിച്ച്, അതായത് ഉള്ളിലിരിക്കുന്ന ഒന്നും പുറത്തേക്ക് പോകരുത്. പോകാത്ത രീതിയിൽ നമ്മളിങ്ങനെ പിടിച്ച് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടേ, അത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ അയഞ്ഞു പോകരുത്, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്തിരിയുടെ മേളിലേക്ക് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ ഒന്ന് സെറ്റായി ഇട്ട് വെക്കട്ടെ. അപ്പോൾ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഇവിടെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയാവോ? ആ ഒരു ഹോൾസിൻ്റെ ലെവലിൽ ഈ കയറ് വെച്ച് കൊടുക്കണം. അപ്പോൾ കയറിങ്ങനെ തെന്നി താഴത്തേക്ക് പോരൂല. അപ്പോൾ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്തും കൊടുക്കണം. ഇപ്പുറത്തോട്ട് കയറ് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ടൈറ്റാക്കുക. നന്നായിട്ട് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വലിച്ച് അങ്ങോട്ട് മുറുക്കുക. നന്നായിട്ട് മുറുക്കി അതിൻ്റെ അപ്പുറത്തെ വശത്ത് അങ്ങോട്ട് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടാൻ നോക്കുക, അല്ലെ താഴേക്ക് ഇങ്ങനെ പോരും. അപ്പോൾ താഴേക്ക് പോരാതിരിക്കാനായിട്ടാണ് ഞാൻ ആ തൊണ്ട് നന്നായിട്ട് ചേർന്നിരിക്കാനായിട്ടാണ് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നന്നായിട്ട് വലിച്ച് മുറുക്കിയിട്ടുണ്ട്. ഇതിപ്പം നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി ഇത് താഴേക്ക് പോരുവോ ഒന്നും ചെയ്യൂല. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് അകത്തി കൊടുക്കാം. നന്നായിട്ട് എയർ സർക്കുലേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ആ നടുഭാഗത്ത് ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒരു കരി വെച്ച് കൊടുക്കുക. ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തൊണ്ടൊക്കെ നന്നായിട്ട് നനഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്, എന്നാലും നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് വരും. അല്ലാത്ത സമയത്ത് നമുക്ക് വെള്ളം എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കണം. ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് പച്ചച്ചാണക സ്ലറി ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പം താഴേന്ന് മുകളിലോട്ട് ഞാനിതൊന്ന് കാണിച്ചു തരാം. നല്ലതായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ അടയ്ക്കാമരത്തിൽ അല്ലെങ്കിൽ തന്നെ നമുക്കിതുപോലെ ചട്ടിക്കകത്ത് ടവറായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ ടൈറ്റാക്കി വെച്ച് കൊടുത്താലും മതി. നിറച്ചിങ്ങനെ വളർന്ന് വന്ന് നിറയെ പൂക്കളുണ്ടായിക്കോളും. അപ്പോൾ ഇതേപോലെ കുറച്ച് മരത്തേലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചെടികൾ ഇങ്ങനെ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സെയിലായ ഒരു ചെടിയാണ് ഇത്. അപ്പോൾ ഈ വൈറ്റ് പൂക്കളോട് വളരെയധികം താല്പര്യമുള്ള കുറച്ചധികം പേര് എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിതിനെ മണി പ്ലാന്റ് എന്ന് വിശേഷിപ്പിച്ചത്, വേറൊന്നുമല്ല. അപ്പോൾ ഇതേപോലെ ഒക്കെ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.